കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ ആമേൻ പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കു ദിവസം ജപം ദൈവജനനി അങ്ങ് ഞങ്ങളുടെ ആധ്യാത്മിക മാതാവാണെന്ന് ഞങ്ങൾക്കറിയാം അവിടുന്ന് ദൈവമാതാവ് എന്നുള്ള നിലയിൽ സർവസൃഷ്ടികളുടെയും നാഥയും മാതാവുമാണ് എന്നാൽ അതിലുപരി അങ്ങ് ഞങ്ങളുടെ അമ്മയാണ് അങ്ങ് വഴിയാണ് ഞങ്ങൾ ആധ്യാത്മിക ജീവൻ പാപിക്കുന്നത് കാൽവരികരിയിൽ അങ്ങേ ദീപികുമാറിൻ്റെ മരണശൈലിയായ കുരുശിനു സമീപം അങ്ങ് കഥനക്കടലിൽ നിമഗ്നിയായി നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ആധ്യാത്മിക ജീവനം പ്രാപിച്ചു തന്നു കൂടാതെ അനുദിനം ഞങ്ങൾ ദൈവിക ജീവൻ പ്രാപിക്കുന്നതിനും അങ്ങേ ദിവികുമാരനോട് സാരൂപ്യം പ്രാപിക്കുന്നതിനും അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു ദിവ്യാബികയെ ഞങ്ങൾ അങ്ങേ മക്കളെന്നുള്ള കൂടി അനുദിന ജീവിതം നയിച്ച് അങ്ങേ ദിവികുമാറിനെ അനുകരിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ എത്രയും ദയുള്ള മാതാവേ അങ്ങയുടെ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങയുടെ ഉപകാര സഹായം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് കൈവിട്ടതായി ഈ ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് അങ്ങ് ഓർക്കേണമേ കന്യാവർത്തകാല രാജ്ഞിയായ കന്യകെ ദയ ഉള്ള മാതാവേ ഈ വണ്ണമുള്ള ശരണത്താൽ നെവിടേർപ്പെട്ട കണ്ണുനീർ ചിന്തി പാവിയായ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ്റെ മാതാവേ എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറില്ലേണമേ ആമീൻ മീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമ്മേ പാപികളുടെ സങ്കേതമേ ഇതാ ഞങ്ങൾ അങ്ങേ സെൻസിൽ ഓടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലെ അലിബാര്യ നിങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസർഗത്തിലെ പല ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോഭനത്തിരുൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ദൃശ്യം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി ആദ്യേപ്പോലെ ഇപ്പോഴും എന്നയിക്കും മാമ്മയൻ പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നിന്നങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ദൃസ്ഥി ഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറമേ തമ്പരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതായവർ മനസ്സ് തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് ദൃശ്യം ഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനെ അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്ന വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയ സ്വസ്ഥയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഫലമായി പരമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനെ അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പാമുദ്രായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെതിരത്തി പരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിമയ തമ്പരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിട്ട് ശുദ്ധീകരണ സത്രി ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയ സ്വസ്തി കർത്താവ് അംഗിയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ പരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രം പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എന്നേക്കും എന്നേക്ക് മാമീൻ ജപം കൃപീഠ നിറകുടമായ മറിയമേ ഞങ്ങളിൽ കാരുണ്യം നിറയ്ക്കണമേ